C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിൽ നടന്നത് വലിയ പ്രതിഷേധം. ആരോപണ വിധേയരെ പുറത്താക്കിയാലേ പ്രതിഷേധം അവസാനിപ്പിക്കൂ എന്ന നിലപാടിലായിരുന്നു രക്ഷിതാക്കളും രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികളും. സ്കൂൾ മാനേജ്മെന്റ് വിളിച്ച യോഗത്തിലും രക്ഷിതാക്കളുടെ പ്രതിഷേധമുണ്ടായി. കർഷകരുടെ ഗുണഭോക്തൃ വിഹിതം തട്ടിയെടുത്തുവെന്നാരോപിച്ച് ചെർപ്പുളശ്ശേരി നഗരസഭയ്ക്ക് മുന്നിൽ യു ഡി എഫ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാനും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും രാജിവെക്കണമെന്നും യു ഡി എഫ് നേതാക്കൾ ആവശ്യപ്പെട്ടു. കർഷകരുടെ ഗുണഭോക്തൃ വിഹിതം തട്ടിയെടുത്തതിൽ മുഴുവൻ ഉത്തരവാദിത്വവും കൃഷി ഓഫീസർക്കെന്ന് ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ. ഇക്കാര്യത്തിൽ യു ഡി എഫ് നടത്തിയ സമരം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ്. കൃഷി ഓഫീസർക്കെതിരെ വകുപ്പുതല നടപടി ആവശ്യപ്പെട്ടതായും ചെയർമാൻ പറഞ്ഞു. ട്രെയിനിന്റെ ചവിട്ടുപടിയിൽ ഇരുന്ന് യാത്ര ചെയ്യുന്നതിനിടെ ട്രാക്കിലേക്ക് തെറിച്ചു വീണ യാത്രക്കാരൻ മരിച്ചു. ശ്രീകൃഷ്ണപുരം കരിമ്പുഴ സ്വദേശി കൃഷ്ണചന്ദ്രനാണ് മരിച്ചത്. മുപ്പത്തിയഞ്ച് വയസ്സായിരുന്നു.
ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിൽ നടന്നത് വലിയ പ്രതിഷേധം. ആരോപണ വിധേയരെ പുറത്താക്കിയാലേ പ്രതിഷേധം അവസാനിപ്പിക്കൂ എന്ന നിലപാടിലായിരുന്നു രക്ഷിതാക്കളും രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികളും. സ്കൂൾ മാനേജ്മെന്റ് വിളിച്ച യോഗത്തിലും രക്ഷിതാക്കളുടെ പ്രതിഷേധമുണ്ടായി.
തച്ചനാട്ടുകര പാലോട് ചോളോട് ചെങ്ങളക്കുഴിയിൽ ആശിർ നന്ദയെയാണ് കഴിഞ്ഞ ദിവസം തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്കൂൾ അധികൃതരുടെ മാനസിക പീഡനമാണ് കുട്ടി ആത്മഹത്യ ചെയ്യാൻ കാരണമെന്ന് കുടുംബം ആരോപിച്ചു. മാർക്ക് കുറഞ്ഞപ്പോൾ കുട്ടിയെ ക്ലാസ് മാറ്റിയിരുത്തിയെന്നും ഇതിൽ ആശിർ നന്ദയ്ക്ക് മനോവിഷമം ഉണ്ടായിരുന്നതായും കുട്ടിയുടെ അച്ഛനും അമ്മയും പറയുന്നു. കൂടാതെ നിരവധി രക്ഷിതാക്കൾ സമാനമായ അനുഭവങ്ങളുമായി രംഗത്തു വന്നിട്ടുണ്ട്.
അതുകൊണ്ട് ആ എല്ലാവർക്കും അവരവരുടെ മക്കളാണ് വലുത്. അതുപോലെ ഇവിടെ വന്ന ഈ സ്കൂളിലേക്ക് വിട്ടാൽ കുട്ടി സേഫ് ആയിരിക്കുന്നുണ്ടെന്നുള്ളൊരു ഉറപ്പിൽ ഞങ്ങൾ. പക്ഷേ അവര് ശരീരത്തിനൊന്നും സംഭവിക്കാതെ തിരിച്ചെത്തുക എന്നുള്ളതല്ല ആ സേഫ്. അവരെ മനസ്സ് കൂടി സേഫ് ആയിരിക്കണം എന്നുള്ളത് ഞങ്ങൾക്കൊരു ഉറപ്പ് കിട്ടണം. പഠിത്തത്തിന് ഒരുപാട് അവർക്ക് പ്രഷറുണ്ട്. അവരുടെ പഠനഭാരം കുറച്ചേ പറ്റൂ.
ഇതിനെ തുടർന്ന് നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് വലിയ പ്രതിഷേധമാണ് സ്കൂളിനെതിരെ നടത്തിയത്.
പി എ വൺ എക്സാം കഴിഞ്ഞിട്ട് ക്ലാസ് ഷഫിൾ ചെയ്തിരുന്നു.
അപ്പൊ ഞങ്ങളുടെ ക്ലാസ്സിൽ ഞങ്ങൾക്ക് മാർക്ക് കുറഞ്ഞവര് ഒരു ക്ലാസ്സിൽ ഈന്ന് ലാസ്റ്റിക്ക് വന്നു. അപ്പൊ അതിൽ അഞ്ച് ഗേൾസും ബാക്കിയുള്ള മൊത്തം ബോയ്സ് ആയിരുന്നു. അതിൽ ചില ഗേൾസ് ലീവായിരുന്നു. അപ്പൊ അന്ന് പറഞ്ഞപ്പോൾ ഈ കുട്ടിക്ക് അറിയാത്തതാണെന്നൊക്കെ പറഞ്ഞിട്ട് ക്ലാസ്സിലുണ്ടായിരുന്നു. പിന്നെ കുറച്ചു നേരം പുറത്തു പോയി വന്നപ്പോഴേക്കും കരഞ്ഞിട്ടാണ് ക്ലാസ്സിൽ വന്നിരുന്നത്. ചോദിച്ചപ്പോൾ എന്ന് ഒന്നും പറഞ്ഞില്ല എന്ന് തോന്നണേ, ഒന്നും പറഞ്ഞൊന്നുമില്ല. ക്ലാസ്സിൽ കുറെ നേരം ഇരുന്ന് കരഞ്ഞായിരുന്നു.
എന്താ മോളെ പറഞ്ഞു?
ടീച്ചർമാരുടെ അടുത്ത് ചെന്ന് കരഞ്ഞിരുന്നാണ് പറഞ്ഞത്. പക്ഷെ അവര് ഇത് നെഗറ്റീവായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല, പോസിറ്റീവായിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് കുട്ടികളെ പറഞ്ഞു വിടുക.
അല്ല മോളെ, ഈ കുട്ടിനെ കഴിഞ്ഞ തവണ ഈ മാർക്ക് കുറവായതുകൊണ്ട് ഈ സ്കൂളിൽ പോകണം എന്നുള്ള കുട്ടിയോട് പറഞ്ഞിട്ടാണ്. എങ്ങനെ ഫെയിലാവണത്? എങ്ങനെ ഫെയിലാവണത്?
യൂണിറ്റ് ടെസ്റ്റ് ഇടും, മാസം മാസം യൂണിറ്റ് ടെസ്റ്റ് എല്ലാ മാസവും യൂണിറ്റ് ടെസ്റ്റ് ഉണ്ടായിരുന്നു.
എല്ലാ മാസവും ഇവിടെ അതിന് മാർക്ക് കുറഞ്ഞാൽ നിങ്ങൾ വേറെ സ്കൂളിൽ പോകണമെന്ന് പറയാം.
പ്രധാന അധ്യാപിക ഉൾപ്പെടെയുള്ളവർക്കെതിരെ നടപടിയെടുക്കാതെ പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറുകയില്ലെന്ന് രക്ഷിതാക്കളും രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികളും പറഞ്ഞു.
ഇവിടെയുള്ള രക്ഷിതാക്കളുടെയും ഇവിടുത്തെ കുട്ടികളുടെയൊക്കെ എല്ലാവരുടെയും ആവശ്യം, ഇവിടുത്തെ പൊതു പ്രവർത്തകരും പൊതുസമൂഹത്തിന്റെ മുഴുവൻ ആവശ്യം, ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത് ഇവിടുത്തെ പ്രിൻസിപ്പാളാണ്. ആ പ്രിൻസിപ്പാളിനെ അവിടുന്ന് മാറ്റാതെ ഈ സ്കൂൾ മുന്നോട്ട് പോകാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടെ എല്ലാവരും പറയുന്നത്. ആ തീരുമാനത്തോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടിയും ഒപ്പം നിൽക്കുകയാണ്.
പരീക്ഷയിലെ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് കുട്ടികളെ മൂന്ന് ഡിവിഷനുകളിലാക്കി തിരിക്കുന്നത്. ഇങ്ങനെ ക്ലാസ് മാറ്റിയതിൽ ആശിർനന്ദയ്ക്ക് മാനസിക വിഷമമുണ്ടായെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അതേസമയം മാർക്ക് മാത്രമല്ല, പല ഘടകങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഡിവിഷൻ തിരിക്കാറെന്നാണ് സ്കൂൾ അധികൃതർ നൽകുന്ന വിശദീകരണം. സ്കൂളിൽ ഒരു പീഡനവും നടന്നിട്ടില്ലെന്നും സ്കൂൾ അധികൃതർ പറഞ്ഞു.
ഇവർ വന്ന ഒരു ടോപ്പിക് എടുത്തു, ഇപ്പം എക്സ്പെഷ്യലി സയൻസും മാത്സും ആണ്. ആ ടോപ്പിക് എടുത്തു, do you understand എന്ന് ചോദിച്ചാൽ ആ അറിയുന്ന അഞ്ചോ ആറോ ആൾ പറയും യെസ് എന്ന് പറയും. ഏഹ് ബാക്കി ഉള്ള കുട്ടികൾക്ക് ഒരു ഐഡിയയും അതിനെക്കുറിച്ച് കിട്ടുന്നില്ല. അപ്പോൾ ആ കുട്ടികളുടെ പേരൻസ് ഞങ്ങളോട് ഞങ്ങൾക്ക് നിങ്ങൾ എന്തെങ്കിലും റെമഡിയൽ ടീച്ചിങ് കൊടുക്കൂ, ഞങ്ങളുടെ കുട്ടിക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളൊരു സജഷൻ പേരൻസിൻ്റെ ഭാഗത്തുനിന്ന് വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ തീരെ അറിയാത്ത കുട്ടികളെ ക്ലാസ്സിലേക്ക് മലയാളത്തിൽ പറഞ്ഞു കൊടുത്ത് അവരിപ്പോൾ അഞ്ച് മേടിക്കണത് അടുത്ത പരീക്ഷയ്ക്ക് പത്ത് മേടിക്കാൻ ആ ഒരു നല്ല ഇൻറ്റൻഷനോട് കൂടിയിട്ടാണ് ഞങ്ങൾ ചെയ്തത്.
തുടർന്ന് ആരോപണ വിധേയരായ അധ്യാപകർക്കെതിരെ നടപടിയെടുക്കുമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. എന്നാൽ നടപടി രേഖാമൂലം ലഭിച്ചാൽ മാത്രം പ്രതിഷേധം അവസാനിപ്പിക്കുമെന്ന് സമരക്കാർ നിലപാടെടുത്തു.
ഇവർക്ക് പറയാനുള്ളതിനും കേട്ട് അതുകൂടി അഭിപ്രായത്തിൽ ഉൾപ്പെടുത്തി പി ടി എ എല്ലാവരും കൂട്ടിക്കൊണ്ടൊരു പി ടി എ മീറ്റിംഗ് വിളിക്കുന്നുണ്ട്, രക്ഷകർത്താക്കൾ മുഴുവൻ വിളിച്ചു ചേർത്തുണ്ട്. ആ പി ടി എ മീറ്റിംഗിൽ ഇതെല്ലാം സൂചിപ്പിക്കണം. ഇത് രേഖപ്പെടുത്തും വേണം, കൃത്യമായി രേഖപ്പെടുത്തണം, മിനിറ്റ്സ് രേഖപ്പെടുത്തണം.
നിങ്ങളുടെ മിനിറ്റ്സ് ബുക്കില്ലേ? കോമൺ മിനിറ്റ്സ് ബുക്കില്ലേ?
അല്ല,
കുട്ടികൾ പരാതി
ഓരോ കുട്ടി പറയുന്നതും മിനിറ്റ്സിൽ കൃത്യമായി രേഖപ്പെടുത്തണം.
മിനിറ്റ്സ് എഴുതാൻ ആളെ വിളിക്കൂ. മിനിറ്റ്സ് എഴുതാൻ ആളെ വിളിക്കൂ.
കുട്ടികൾ ഇനി ഇതിൽ പേടിക്കേണ്ട കാര്യമില്ല. ഇതുവരെ പേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പൊ അനുഭവിച്ചു.
ഒരു കാര്യം പറയാം, നിങ്ങളെ ഇത് പറഞ്ഞതിന്റെ പേരിൽ ഇവിടുന്ന് ഏതെങ്കിലും ടീച്ചർമാരോ ഭീഷണിപ്പെടുത്തുക ചെയ്യെങ്കിൽ നിങ്ങളത് പറഞ്ഞോ, ഈ സ്കൂൾ പിന്നെ ഉണ്ടാവില്ല കേട്ടോ, യാതൊരു സംശയവും വേണ്ട.
നിങ്ങൾക്ക് ഉണ്ടായിരുന്ന മാനസിക ശാരീരിക പീഡനം
ഇത് ഒരു കാര്യം പറയാം, നിങ്ങളെ മാത്രമല്ല, ആ പുറത്തിരിക്കുന്ന എല്ലാവരും റെപ്രസെന്റേറ്റീവാണ് നിങ്ങളോട് നിൽക്കുന്നത്. അവർക്കുള്ള നിങ്ങളുടെ ഏതൊക്കെ വിഷയങ്ങളും ആ വിഷയങ്ങളൊക്കെ കൂടെ സൂചിപ്പിച്ചോളൂ. അതിന്റെ പേരിൽ നിങ്ങൾക്ക് ഒരു ഭീഷണി ഉണ്ടാവില്ല.
നിങ്ങൾ ഇത്ര ആൾക്കാരെ നോക്കി വെച്ചോ, ഇതിൽ ആരെ വാങ്ങിച്ചാ കണ്ട് നിങ്ങൾക്ക് പരാതി വരാം. ഇത്ര ആൾക്കാരെ നോക്കി വെച്ചോളൂ, ഇതിൽ ആര് കണ്ടാലും നിങ്ങൾക്ക് ഇതിന് നിങ്ങളെ ഇതിനുള്ള എന്തെങ്കിലും ചെയ്തേ പറയാം.
നിങ്ങളുടെ ഓരോ കുട്ടികൾക്കും വേണ്ടിയിട്ടാണ് ഞങ്ങളോട് സംസാരിക്കാൻ വന്നത്. നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടോ പറയാം, അതിലൊക്കെ ഞങ്ങളോട് അത് രക്ഷാകർത്തൃ ഞങ്ങൾ ഉറപ്പ് തരാം. ഇതിന്റെ പേരിൽ ഈ സ്കൂളിനെ വന്ന് നിങ്ങൾക്ക് യാതൊരു വെല്ലുവിളി ഉണ്ടാവില്ല.
പോലീസ് എത്തിയാണ് സ്ഥിതിഗതികൾ ശാന്തമാക്കിയത്. തുടർന്ന് principal Joicy, section head Stella, അധ്യാപിക തങ്കം എന്നിവരെ പിരിച്ചുവിട്ടതായി സ്കൂൾ മാനേജ്മെന്റ് അറിയിച്ചു.
പി ടി എ മീറ്റിംഗ് വിളിക്കാമെന്ന് എല്ലാ പ്രതികളും ഉൾപ്പെടുത്തിയിട്ട് പി ടി എ മീറ്റിംഗ് വിളിക്കാമെന്ന് മാനേജ്മെന്റ് പറഞ്ഞിട്ടുണ്ട്.
സമയം സമയം സമയം
രണ്ട് മണി ആയിക്കോട്ടെ, ഉച്ചയ്ക്ക് രണ്ട് മണി ഉച്ചയ്ക്ക് രണ്ട് മണി. ബാക്കി ഇപ്പൊ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പരാതി തരുകയാണെങ്കിൽ ബാക്കി അതിന്റെ നടപടികൾ പോലീസ് സ്വീകരിക്കുന്നതാണ്.
രക്ഷിതാക്കളും വിദ്യാർത്ഥി സംഘടനകളും വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് പ്രശ്നപരിഹാരത്തിന് വീണ്ടും യോഗം ചേരും. C C N Kadampazhipuram.
കർഷകരുടെ ഗുണഭോക്തൃ വിഹിതം തട്ടിയെടുത്തതിൽ മുഴുവൻ ഉത്തരവാദിത്വവും കൃഷി ഓഫീസർക്കെന്ന് ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ. ഇക്കാര്യത്തിൽ യു ഡി എഫ് നടത്തിയ സമരം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ്. കൃഷി ഓഫീസർക്കെതിരെ വകുപ്പുതല നടപടി ആവശ്യപ്പെട്ടതായും ചെയർമാൻ പറഞ്ഞു.
കൃഷിക്കാർക്ക് ആനുകൂല്യം നൽകാതെ നഷ്ടപ്പെടുത്തുകയോ അത് വേറെ ആരെങ്കിലും തട്ടിയെടുക്കുകയോ ചെയ്തു പറയുന്നത് ശരിയല്ല. കൃഷിക്കാരെ വഞ്ചിച്ചു എന്നാണ് ഈ സമരത്തിൽ ഇവർ അടിവരയിടുന്നത്. ഏത് ആനുകൂല്യമാണ് കൃഷിക്കാർക്ക് ലഭിക്കാതെ പോയത് എന്ന് ഇവർ വ്യക്തമാക്കേണ്ടതുണ്ട്. ഇത് സംഭവിച്ചത് കൃഷിക്കാർക്ക് കൊടുത്ത ആനുകൂല്യത്തിൻ്റെ ഒരു വിഹിതം കൃഷി ഓഫീസറുമായി ഉണ്ടാക്കിയ അഗ്രിമെൻറ്റിൻ്റെ ഭാഗമായി ഒരു ഒരു സ്ഥാപനത്തിന് നൽകാനുണ്ട്. അത് കൃഷി ഓഫീസറുടെ ബാധ്യതയാണത്. കൃഷിക്കാർ ജനകീയ കോൺട്രിബ്യൂഷൻ അടയ്ക്കുകയും അഡ്വാൻസ് ചെയ്ത് കൃഷിക്കാരേക്ക് ആനുകൂല്യം എത്തിച്ചതിന് ശേഷമാണ് അവരിന്ന് ജനകീയ കോൺട്രിബ്യൂഷൻ വാങ്ങുന്നത്. അത് വിത്തിൻ്റെ ആയാലും കുമ്മായമായാലും വളമായാലും ആദ്യം വിതരണം ചെയ്തതിന് ശേഷമാണ് അവരിന്ന് പൈസ ഇങ്ങോട്ട് വാങ്ങുന്നത്. ഞങ്ങൾ കാർഷിക വികസന സമിതിയൊക്കെ ചർച്ച ചെയ്ത് എത്ര പൈസയാണ് വാങ്ങേണ്ടത് തീരുമാനിച്ച് ആ പൈസ മാത്രമാണ് ഇങ്ങോട്ട് ഈടാക്കുന്നത്. ആദ്യം വിതരണമാണ് ആദ്യം നടക്കുന്നത്. അല്ലാതെ കൃഷിക്കാർക്ക് കൊടുക്കേണ്ട ഒരു പൈസയും എവിടെയും നഷ്ടപ്പെട്ടില്ല. കൃഷിക്കാർക്ക് വിതരണം ചെയ്ത ഏജൻസിക്ക് പണം കിട്ടാനുണ്ട്. അത് നഗരസഭയുടെ ബാധ്യതയല്ല, കൃഷിക്കാരുടെ ബാധ്യതയല്ല.
നഗരസഭയുടെ കൃഷിക്കാരൻ്റെ ബാധ്യതയല്ല, അത് ആരുടെ ബാധ്യതയാണ്? അത് ഇടനിലക്കാരനായി തട്ടിയെടുത്ത ആളുടെ ബാധ്യതയാണ്. അല്ലാതെ അത് കൃഷിക്കാരുടെ എന്തോ ആനുകൂല്യം നഷ്ടപ്പെട്ടു എന്ന രീതിയിൽ നടത്തുന്ന പ്രചരണം തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ അറിയാണ്ടല്ല, കൃഷിക്കാർക്ക് നേരിട്ട് അറിയാം. അത് ഞങ്ങളെ ഭരണസമിതി വന്ന് നാല് വർഷവും ഉഴവ് കൂലിയാണെങ്കിലും കുമ്മായ വിതരണമാണെങ്കിലും ജൈവവളമാണെച്ചാലും തരിശുഭൂമി കൃഷി ആണെച്ചാലും പൂക്കൃഷിക്കാനുള്ള സഹായം ആണെച്ചാൽ പോലും ഇത് ഏതെങ്കിലും ഒരു ആനുകൂല്യം കൃഷിക്കാരന് നടപ്പാക്കാതെ ഞങ്ങൾ നഷ്ടപ്പെടുത്തിയില്ല. ഇത് തെറ്റായി ആളുകളെ പറ്റിക്കാൻ വേണ്ടി നടത്തുന്ന പ്രചരണമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എനിക്കാ പറയാനുള്ളത്. അല്ലാതെ യാതൊരു തിരിമറി കൃഷിക്കാരുടെ ഒരു ആനുകൂല്യവും ഇതുവരേക്കും നഷ്ടപ്പെട്ടില്ല.
C C N Cherpulassery.
കർഷകരുടെ ഗുണഭോക്തൃ വിഹിതം തട്ടിയെടുത്തെന്നാരോപിച്ച് ചെർപ്പുളശ്ശേരി നഗരസഭയ്ക്ക് മുന്നിൽ യു ഡി എഫ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാനും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും രാജിവെക്കണമെന്നും യു ഡി എഫ് നേതാക്കൾ ആവശ്യപ്പെട്ടു.
കർഷകരുടെ ഗുണഭോക്തൃ വിഹിതം തട്ടിയെടുത്തതിൽ കൃഷി ഓഫീസറെ മാത്രം കുറ്റക്കാരനാക്കി തടിയൂരാൻ സി പി എം ഭരണസമിതിക്കാവില്ലെന്നും ഇക്കാര്യത്തിൽ നഗരസഭാ ചെയർമാനും കൃഷിഭവന്റെ ചുമതലയുള്ള വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും രാജിവെച്ച് അന്വേഷണത്തെ നേരിടണമെന്നും യു ഡി എഫ് നേതാക്കൾ ആവശ്യപ്പെട്ടു. ഒറ്റപ്പാലം റോഡ് പരിസരത്ത് നിന്ന് പ്രകടനമായി എത്തിയ പ്രവർത്തകർ നഗരസഭയ്ക്ക് മുന്നിൽ ധർണ നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ കെ അസീസ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോ ഈ മുനിസിപ്പൽ കൃഷി ഓഫീസിനകത്ത് ഇരിക്കുന്ന ഒരു കാട്ടുകള്ളനുണ്ട്. എന്റെ പേരെന്താ? സുനിലോ എന്താ? ഇവന് പെണ്ണും പരിച്ചാടി കൂട്ടും കുടുംബമൊന്നുമില്ല. പക്ഷെ കക്കാൻ നന്നായിട്ടറിയാം ഇയാൾക്ക്. പല കളവും ഇയാൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോ ഈ കളവ് മാത്രമല്ല, ഇപ്പോ ആ അഞ്ചു ലക്ഷത്തി അറുപത്തി ഏഴായിരത്തിൽ പരം രൂപ ഉണ്ട് എന്ന് ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ തന്നെ പത്രക്കാരോട് പറയാണ്. എന്ന് മാത്രമല്ല, ഞങ്ങൾ ഈ വിഷയം പറഞ്ഞപ്പോ ഈ രണ്ടു വർഷക്കാലമായി ജനങ്ങളിൽ നിന്ന് നേരിട്ട് പിരിച്ചെടുത്ത പണം നഗരസഭയിലെ അക്കൗണ്ടിൽ അടയ്ക്കാതെ ഇത് സ്വന്തം ആവശ്യത്തിനും അതുപോലെ തന്നെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെയും നഗരസഭാ ചെയർമാന്റെയും ഒക്കെ ആവശ്യത്തിന് യഥാവിധി ഉപയോഗിച്ചിട്ട് ഇപ്പൊ കൊഞ്ഞനം കുത്തിയിട്ട് കാര്യമില്ല. സത്യം പറയണം.
കർഷകർക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾ സി പി എം ഭരണസമിതി മുക്കുകയാണെന്ന് കെ കെ അസീസ് ആരോപിച്ചു.
നാണോ മാനോ ഉള്ളവൻ കുളിച്ച കുളത്ത് കുളിച്ചിട്ടുണ്ടോ സഖാക്കളെ? നിങ്ങൾ ഉണ്ടോ? ഈ കളവ് മുഴുവൻ നടത്തിയിട്ട് നിങ്ങൾ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഈ കാട്ടുകളെ കൃഷി ഓഫീസറെ കൊണ്ട് ഒരു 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 എന്താ പറയാ ഒരു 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 പാറോല ഇറക്കിയാല് അത് വിശ്വസിക്കാൻ മാത്രം തലയിൽ ആൾപ്പാർപ്പില്ലാത്ത ആളുകളൊന്നും അല്ല ഞങ്ങള്. അത് നിങ്ങൾ മനസ്സിലാക്കണം.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി അക്ബർ അലി അധ്യക്ഷത വഹിച്ചു. U D F chairman C A Backer, പ്രതിപക്ഷ നേതാവ് K M Ishaq, P P Vinod Kumar, P Subeesh, N K Najeeb, U D F കൗൺസിലർമാർ എന്നിവരും മറ്റ് യു ഡി എഫ് നേതാക്കളും പ്രതിഷേധ ധർണയിൽ പങ്കെടുത്തു. കർഷകരെ വഞ്ചിച്ച നടപടിയിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതായും കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പ്രക്ഷോഭം തുടരുമെന്നും യു ഡി എഫ് നേതാക്കൾ വ്യക്തമാക്കി. C C N Cherpulassery.
ട്രെയിനിന്റെ ചവിട്ടുപടിയിൽ ഇരുന്ന് യാത്ര ചെയ്യുന്നതിനിടെ ട്രാക്കിലേക്ക് തെറിച്ചു വീണ യാത്രക്കാരൻ മരിച്ചു. ശ്രീകൃഷ്ണപുരം കരിമ്പുഴ സ്വദേശി കൃഷ്ണചന്ദ്രനാണ് മരിച്ചത്. മുപ്പത്തിയഞ്ച് വയസ്സായിരുന്നു.
ട്രെയിനിന്റെ ചവിട്ടുപടിയിൽ ഇരുന്ന് യാത്ര ചെയ്യുന്നതിനിടെ വാളയാർ ചന്ദ്രാപുരത്തുവച്ച് ട്രെയിനിനും ട്രാക്കിനും ഇടയിലേക്ക് തെന്നി വീഴുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. കോയമ്പത്തൂരിൽ നിന്നും പാലക്കാട്ടേക്ക് വരുന്നതിനിടെ പുലർച്ചെ ഒന്നരയോടെയായിരുന്നു അപകടം ഉണ്ടായത്. ചവിട്ടുപടിയിൽ നിന്ന് ട്രാക്കിലേക്ക് വീഴുകയായിരുന്നു. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടുനൽകി. C C N Kadampazhipuram.
പെരിന്തൽമണ്ണയിലെ ഗതാഗതക്കുരുക്കിൽ പ്രതിഷേധിച്ച് ജൂൺ ഇരുപത്തിയാറ് വ്യാഴാഴ്ച മുതൽ സ്വകാര്യ ബസ് ജീവനക്കാർ അനിശ്ചിതകാല സമരത്തിലേക്ക്. നാഷണൽ ഹൈവേയിലെ അങ്ങാടിപ്പുറം ഭാഗത്തെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പലതവണ അധികാരികൾക്ക് നിവേദനം നൽകിയിട്ടും നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഈ തീരുമാനം.
അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്ക് മൂലം സർവീസ് നടത്താൻ കഴിയുന്നില്ലെന്നും ഇത് തൊഴിലാളികളുടെ വരുമാനത്തെ സാരമായി ബാധിക്കുന്നുവെന്നും ബസ് ഉടമകളും തൊഴിലാളികളും പറയുന്നു. കൃത്യമായി സർവീസ് നടത്താൻ കഴിയാത്തത് തൊഴിലാളികളുടെ ദിവസവരുമാനത്തെ കാര്യമായി ബാധിക്കുകയാണ്. ആശുപത്രി നഗരമായ പെരിന്തൽമണ്ണയിലേക്ക് വരുന്ന രോഗികളെയും ആംബുലൻസുകളെയും സാധാരണ യാത്രക്കാരെയും ഈ ഗതാഗതക്കുരുക്ക് സാരമായി ബാധിക്കുമ്പോഴും അധികാരികൾ നടപടിയെടുക്കുന്നില്ലെന്നാണ് ബസ് തൊഴിലാളികളുടെ പ്രധാന ആരോപണം. പെരിന്തൽമണ്ണയിൽ നിന്ന് മഞ്ചേരി, മലപ്പുറം, കോട്ടയ്ക്കൽ, വളാഞ്ചേരി, വലമ്പൂർ, കൂട്ടിൽ മറ്റ് ഉൾപ്രദേശങ്ങളിലേക്ക് സർവീസ് നടത്തുന്ന മുഴുവൻ സ്വകാര്യ ബസ്സുകളും ഈ സമരത്തിൽ പങ്കെടുക്കും. ബസ് ഉടമകളുടെ പൂർണ്ണ പിന്തുണയോടെയാണ് സമരം നടക്കുന്നത്. C C N Perinthalmanna.
Shoranur railway സ്റ്റേഷനിൽ ട്രെയിനിൽ നിന്നും വീണ്ടും കഞ്ചാവ് പിടികൂടി. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ താമ്പരം മംഗലാപുരം എക്സ്പ്രസ് ട്രെയിനിൽ നിന്നാണ് രണ്ട് ദശാംശം രണ്ട് നാല് കിലോ കഞ്ചാവ് പിടികൂടിയത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് കാലോടെ സ്റ്റേഷനിലെത്തിയ ട്രെയിനിൽ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. റെയിൽവേ എസ് ഐ അനിൽ മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് സംഘമാണ് കഞ്ചാവ് പിടികൂടിയത്. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ഇന്ന് ട്രെയിനിൽ നടത്തിയ പരിശോധനയിൽ ഡാൻസാഫ് ടീം അംഗങ്ങളും ആർ പി എഫിൻ്റെ സി ഐ ബി വിഭാഗവും ഷൊർണൂർ റെയിൽവേ പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിൽ ഏകദേശം രണ്ട് കിലോയോളം തൂക്കം വരുന്ന ഉണങ്ങിയ കഞ്ചാവ് ഒരു ബാഗിൽ നിന്ന് കണ്ടെടുക്കാൻ പറ്റി. പ്രതിക്കായിട്ടുള്ള തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്.
C C N Shoranur.
Chunangad doctor Ambedkar സ്മാരക വായനശാലയുടെയും ആസാദി ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
അനുമോദന യോഗം അമ്പലപ്പാറ നേതൃസമിതി കൺവീനർ ഹരിദാസൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. സീനത്ത് മെമ്പറും ഹരിദാസൻ മാസ്റ്ററും ചേർന്ന് വിജയികൾക്ക് ട്രോഫികൾ സമ്മാനിച്ചു. വായനശാല സംഘടിപ്പിച്ച അവധിക്കാല ചിത്രരചനാ മത്സരത്തിൽ പങ്കെടുത്ത കുട്ടികൾക്ക് വായനശാല കമ്മിറ്റി പ്രത്യേക സമ്മാനങ്ങൾ നൽകി ആദരിച്ചു. വായനശാല സെക്രട്ടറി സി എസ് മണികണ്ഠദാസ് സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ പ്രസിഡന്റ് വി എൻ മുരുകൻ അധ്യക്ഷനായി. ആസാദി ക്ലബ് സെക്രട്ടറി നിർമ്മൽ ദാസ് നന്ദിയും പറഞ്ഞു. C C N Kadampazhipuram.
U Madhavan memorial trust S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. കരിമ്പുഴയിലെ സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്തു.
ആ ഗവൺമെന്റ് രൂപം കൊടുക്കുന്നതിന് മുമ്പ് ജനങ്ങളോട് പറഞ്ഞ വാക്ക്, ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ സാർവത്രിക സൗജന്യ വിദ്യാഭ്യാസം യാഥാർത്ഥ്യമാക്കുമെന്നാണ്. നമ്മുടെ ഭരണഘടന എഴുതി വെച്ചിട്ടുള്ളതാണ്. ഇന്ത്യയുടെ ഭരണഘടന നൽകുന്ന ഉറപ്പെന്താ? സാർവത്രിക സൗജന്യ വിദ്യാഭ്യാസമാണ്. ഇന്നും നമ്മളിത് പറയുമ്പോൾ കേരളമല്ലാതെ രാജ്യത്തെ മറ്റേത് സംസ്ഥാനമാണ് ആ ഭരണഘടനാ വാഗ്ദാനം അക്ഷരം പ്രതി പാലിച്ചിട്ടുള്ളത്?
Trust chairman K P Suresh Raj അധ്യക്ഷത വഹിച്ചു. സി പി ഐ മണ്ഡലം സെക്രട്ടറി വേണുഗോപാൽ സ്വാഗതം പറഞ്ഞു. ട്രസ്റ്റ് ഭാരവാഹികളായ N Muhammad, Sethumadhavan, Narayanan, Rajayan, V P Jayaprakash എന്നിവർ പ്രസംഗിച്ചു. മുപ്പത്തിരണ്ട് വർഷത്തെ സേവനത്തിനു ശേഷം റവന്യൂ വകുപ്പിൽ നിന്നും വിരമിച്ച ഇ ശ്രീരാമനെ ചടങ്ങിൽ ആദരിച്ചു.
തൊണ്ണൂറ്റിയൊന്ന്. മൂന്ന് Anju Gracious, K H S Thottara. നാല് Ranjith, K H S S Thottara. അഞ്ച് Advika, higher secondary school, Sreekrishnapuram. ആറ് Devika, higher secondary school, Sreekrishnapuram. ഏഴ് Akshaya A G, high school, Sreekrishnapuram. എട്ട് Rahul M, K H S S S Thottara.
C C N Kadampazhipuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിൽ നടന്നത് വലിയ പ്രതിഷേധം. ആരോപണ വിധേയരെ പുറത്താക്കിയാലേ പ്രതിഷേധം അവസാനിപ്പിക്കൂ എന്ന നിലപാടിലായിരുന്നു രക്ഷിതാക്കളും രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികളും. സ്കൂൾ മാനേജ്മെന്റ് വിളിച്ച യോഗത്തിലും രക്ഷിതാക്കളുടെ പ്രതിഷേധമുണ്ടായി. കർഷകരുടെ ഗുണഭോക്തൃവിഹിതം തട്ടിയെടുത്തുവെന്നാരോപിച്ച് ചെർപ്പുളശ്ശേരി നഗരസഭയ്ക്ക് മുന്നിൽ യു ഡി എഫ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാനും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും രാജിവെക്കണമെന്നും യു ഡി എഫ് നേതാക്കൾ ആവശ്യപ്പെട്ടു. കർഷകരുടെ ഗുണഭോക്തൃവിഹിതം തട്ടിയെടുത്തതിൽ മുഴുവൻ ഉത്തരവാദിത്വവും കൃഷി ഓഫീസർക്കെന്ന് ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ. ഇക്കാര്യത്തിൽ യു ഡി എഫ് നടത്തിയ സമരം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ്. കൃഷി ഓഫീസർക്കെതിരെ വകുപ്പുതല നടപടി ആവശ്യപ്പെട്ടതായും ചെയർമാൻ പറഞ്ഞു. ട്രെയിനിന്റെ ചവിട്ടുപടിയിൽ ഇരുന്ന് യാത്ര ചെയ്യുന്നതിനിടെ ട്രാക്കിലേക്ക് തെറിച്ചു വീണ യാത്രക്കാരൻ മരിച്ചു. ശ്രീകൃഷ്ണപുരം കരിമ്പുഴ സ്വദേശി കൃഷ്ണചന്ദ്രനാണ് മരിച്ചത്. മുപ്പത്തിയഞ്ച് വയസ്സായിരുന്നു.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.